Hi, we are the Joyful Six. I see the lights and I see the crowded lanes, sail on the streets and everything on the go. Hey, look around, what's going on? Is this Christmas time or just a holiday?
Christmas ദിനങ്ങളിൽ പുതുപുത്തൻ കരോൾ ഗാനങ്ങളുമായി ജനമനസ്സുകൾ കീഴടക്കി മുന്നേറുന്ന JOYFUL 6.
He set me free, and there's a reason for the celebration and singing. It's Christmas time, star of the world, Jesus eternal life. There is born a Savior, the Son of God, morning star.
ദൈവം തന്ന സംഗീതമെന്ന കഴിവിലൂടെ ലോകം മുഴുവൻ സന്തോഷം പകരുകയാണ് ഈ 6 അപൂർവ സഹോദരങ്ങൾ.
എൻ്റെ പേര് ജസ, ഞാനിപ്പോൾ എട്ടാം ക്ലാസ്സിലാണ്.
എൻ്റെ പേര് ജോയാന, ഞാനിപ്പോൾ ആറാം ക്ലാസ്സിലാണ്.
എൻ്റെ പേര് ജെസിക്ക, ഞാനിപ്പോൾ BTech first year.
എൻ്റെ പേര് ജെസ്സിയ, ഞാനിപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ ജോഷുവ, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ജനമനസ്സുകളിൽ ക്രിസ്തുമസിന്റെ പ്രതീതി പെയ്തിറക്കിയ കരോൾ ഓഫ് the bells എന്ന പേരിൽ 2017 പുറത്തിറക്കിയ ഗാനം 3 കോടിയോളം പേർ ഇതിനകം കണ്ടുകഴിഞ്ഞു.
Hark the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing the cheer to young and old, meeting the ball, ding dong, ding dong, that is a song which a fooling, all caroling. Once a tear, what's a cheer from everywhere, feeling the air. Oh, how they pound, raising the song, all he lent to tell and the tear. Tell the river, people says, what's a cheer, Christmas is here. Merry, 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 merry Christmas, merry, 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 merry Christmas. On and the send on me the and there's a full to everyone. Ha, ha, ha. Ding dong, ding dong, ding dong.
2017 Carol of the bells എന്ന അക്കാപ്പല്ല സോങ് പുറത്തിറങ്ങുന്നത്. ആ ഗാനം പിറവിയെടുക്കാൻ ഒരു കാരണമുണ്ട്. ആ ഗാനത്തിന്റെ പ്രാക്ടീസ് സെഷനും ഒരു അടച്ചിട്ട മുറിയിൽ മറ്റാരും അറിയാതെയായിരുന്നു.
അപ്പച്ചൻ ഒരിടയ്ക്ക് US-ലായിരുന്നു ക്രിസ്മസിന് മുമ്പ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അപ്പച്ചൻ തിരിച്ചു വരുമ്പോൾ അപ്പച്ചനൊരു സർപ്രൈസ് ആയിട്ടൊരു പാട്ടങ്ങ് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ഈ പെൻഡറ്റോണിക്സിന്റെ കാരൾ ഓഫ് the bells എന്ന് പറഞ്ഞ പാട്ട് കേട്ട് ഇഷ്ടമായിട്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ പാട്ട് പാടി ട്രൈ ചെയ്തു. പിന്നെ അപ്പച്ചൻ തിരിച്ചു വന്നപ്പോൾ അപ്പച്ചൻ അമ്മേനും കൂടെ ഒന്നിച്ച് കേൾപ്പിച്ചു.
അപ്പൊ അവര് ഞെട്ടിപ്പോയി, അവർക്ക് ഇഷ്ടമായി. ഞങ്ങൾക്ക് എന്താ ചെയ്തതെന്ന് ഒരു ഐഡിയ ഇല്ല. ഞങ്ങളപ്പോ പാടി, അവർക്ക് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങള് സ്റ്റുഡിയോയിൽ പോയിട്ട് റെക്കോർഡ് ചെയ്തു. എന്നിട്ട് റെക്കോർഡ് ചെയ്ത പാട്ട് അപ്പച്ചനെ കുറച്ച് ഫ്രണ്ട്സിനെ കേൾപ്പിച്ച സമയത്ത് അവർക്കും അത് കേട്ടപ്പോ അവര് പറഞ്ഞു ഇതിന്റെ വീഡിയോ എടുക്കണം എന്ന് അവര് പറഞ്ഞു. അങ്ങനെയാണ് വീഡിയോ എടുത്തത്. പിന്നെ ഒരു ചുമ്മാ ഒരു രസത്തിന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇത്ര വ്യൂസ് കിട്ടുന്നു അങ്ങനെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പൊ എല്ലാം ദൈവത്തിന്റെ ഹിതം പോലെ എല്ലാം നടന്നു.
അപ്പൊ അമ്മ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഞങ്ങള് വാതിലടച്ച് കുറ്റിയിട്ടിട്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു പാട്ട്. ആരും അറിയാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഒരാൾ കളിക്കുമ്പോൾ, ഞങ്ങളെല്ലാവരും കളിക്കുമ്പോൾ ജസ്റ്റ് ചേച്ചി ഓരോരുത്തരെ വിളിച്ച് ഞങ്ങളെ പഠിപ്പിക്കും. പിന്നെ രണ്ടുപേരെ വെച്ച് പാടി നോക്കും, മൂന്ന് പേര് വെച്ച് പാടി നോക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഈ പാട്ട് ചെയ്തത്.
തങ്ങൾ പാടിയ പാട്ടിലൂടെ ജനകോടികളിലേക്ക് ക്രിസ്തുമസിന്റെ സന്തോഷം പകരാൻ സാധിച്ചതിലൂടെ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് ജോയ്ഫുൾ സിക്സിനെ തേടിയെത്തിയത്.
Hark the bells, sweet silver bells, all seem to say, throw cares away.
ഞങ്ങൾ പാട്ടിറങ്ങിയിട്ട് ഞങ്ങൾക്ക് കുറെ കൺഗ്രാറ്റുലേറ്റിംഗ് കമന്റ്സ് ഒക്കെ വന്നു. ഞങ്ങൾക്ക് നല്ല സന്തോഷം അതൊക്കെ കണ്ടപ്പോൾ. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങൾക്ക് ചില കമന്റ്സ് ഒക്കെ ഞങ്ങൾ കണ്ടു, ഞങ്ങളുടെ പാട്ടിലൂടെ അവർക്ക് ജോയ് കിട്ടുന്നുണ്ട്, അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ട്, ഫാമിലിയുടെ ഇമ്പോർട്ടൻസ് ഒക്കെ അവർക്ക് അതിലൂടെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം അത് കണ്ടപ്പോൾ. ഞങ്ങളുടെ പാട്ടിലൂടെ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ കഴിവ് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ദൈവം ഞങ്ങളിലൂടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തെ ഓർത്തപ്പോഴും ഞങ്ങൾക്ക് സന്തോഷമായി.
On and the sun down without end, their joyful tune to everyone.
ഈ പാട്ട് പാടിയപ്പോഴും റെക്കോർഡ് ചെയ്തപ്പോഴും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം പെയ്തിറങ്ങിയ സമയങ്ങളായിരുന്നു അത്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പാട്ടും ദൈവം ഇല്ലാണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് 100% ഉറപ്പാണ്. കാരണം ഞങ്ങൾ തന്നെ ദൈവത്തിന്റെ ആ പവർ ഹൗസ് ഉള്ള കാരണം മാത്രമാണ്, ഹോളി സ്പിരിറ്റ് ഉള്ള കാരണം മാത്രമാണ് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്തത്. കാരണം ഞങ്ങൾ ആസ് സച്ച് മനുഷ്യരായിട്ട് ഞങ്ങൾ ഒന്നുമല്ല. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓരോ പാട്ടിറക്കുമ്പോഴും ഞങ്ങൾക്ക് പലപ്പോഴും ഓരോ പാട്ടിലൂടെ ഞങ്ങൾ കുറെ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതായത് ദൈവമില്ലാണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ദൈവം തന്ന കഴിവാണ് ഞങ്ങളുടെ ഈ പാട്ട് പാടുന്ന കഴിവ്, അത് ദൈവത്തിനായിട്ട് യൂസ് ചെയ്യണം, അതുപോലെ ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കണം എന്നൊക്കെ പല പല പാഠങ്ങളും ഞങ്ങൾക്ക് കുറെ പ്രാവശ്യം ഓരോ പാട്ട് റെക്കോർഡ് ചെയ്യുമ്പോഴും ഷൂട്ട് ചെയ്യുമ്പോഴും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ആ ഒരു പരിശുദ്ധാത്മാവിന്റെ പ്രസൻസ് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യുമ്പോഴും റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്.
പാട്ട് ഹിറ്റായി ജനലക്ഷങ്ങൾ ഏറ്റെടുത്തതോടെ സ്കൂളിലെ അധ്യാപകരുടെയും സഹപാഠികളുടെയും ഭാഗത്തുനിന്ന് ജോയ്ഫുൾ സിക്സിന് അഭിനന്ദന പ്രവാഹമായിരുന്നു.
സ്കൂളിലായിരുന്നു ഞങ്ങൾ ആദ്യമായിട്ട് ഇപ്പൊ എല്ലാവരും ഞങ്ങളോട് അഭിനന്ദിച്ചതൊക്കെ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പാടുന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. ജിസ്ക് ചേച്ചി പാടുന്ന അറിയായിരുന്നു, പക്ഷെ ഞങ്ങള് അധികം സ്കൂളിൽ പാടിയൊന്നുമില്ല. അപ്പോ എല്ലാവരും ഞങ്ങളെ സിബ്ലിങ്സ് എല്ലാവരും പാടുന്ന അറിഞ്ഞപ്പോ എല്ലാവരും ഞെട്ടിപ്പോയായിരുന്നു. പിന്നെ ടീച്ചേഴ്സൊക്കെ ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു, ഇനിയും നിങ്ങളിങ്ങനെ പാട്ടിറക്കണം, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ, ആ ജോയ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഫ്രണ്ട്സൊക്കെ കുറെ പേര് കളിയാക്കി, വലിയ സ്റ്റാറായി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എല്ലാവരും പറഞ്ഞു ഞങ്ങളോട് ഇനിയും അങ്ങനെ പാട്ട് ചെയ്യണം, ഇനിയും ഇതുപോലെ ഇപ്പോ ഞങ്ങൾ ഇനിയും എല്ലാം ഒരുമിച്ച് പാട്ട് ചെയ്യണം, അപ്പൊ നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഇനിയും പാട്ട് പാടണമെന്ന അധ്യാപകരുടെ സ്നേഹം നിറഞ്ഞ ഉപദേശങ്ങൾ ജോയ്ഫുൾ സിക്സിന് പുതിയ ഗാനം പുറത്തിറക്കാൻ പ്രേരണയും പ്രചോദനവുമായി.
വന്ദനം പാടി കൊന്ത ഞാൻ ചൊല്ലി നന്മ നിറഞ്ഞ മറിയമേ, നിൻ തിരുമുൻപിൽ കുമ്പിട്ടു ഞാനെൻ നൊമ്പരമേകുന്നു സാദരം. കനിവോലും നാഥേ ദൈവത്തിനമ്മേ, കരതാരിൽ നീ എന്നെ ചേർക്കണേ. വന്ദനം പാടി കൊന്ത ഞാൻ ചൊല്ലി നന്മ നിറഞ്ഞ മറിയമേ, നിൻ തിരുമുൻപിൽ കുമ്പിട്ടു ഞാനെൻ നൊമ്പരമേകുന്നു സാദരം. കനിവോലും നാഥേ ദൈവത്തിനമ്മേ, കരതാരിൽ നീ എന്നെ ചേർക്കണേ. ആവേ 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 മറിയ, നീ എന്റെ സങ്കേതം നാഥേ. ആവേ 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 മറിയ, നീ എന്റെ സങ്കേതം നാഥേ.
അതോടൊപ്പം ജോയ്ഫുൾ സിക്സ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ആരംഭിച്ചു.
JOYFUL 6 എന്ന് പറഞ്ഞ പേര് ഞങ്ങൾ അങ്ങനെ ഇടണം എന്ന് വിചാരിച്ചിട്ട് സെലക്ട് ചെയ്ത പേരൊന്നുമല്ല. അപ്പൊ ഞങ്ങൾ പാട്ട് റെക്കോർഡ് ചെയ്തു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനൊക്കെ തീരുമാനിച്ച സമയത്ത് ചാനലിനൊരു പേര് വേണ്ടേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അതിനൊരു 5 മിനിറ്റ് മുമ്പ് ഞങ്ങൾ പെട്ടെന്ന് എന്നാ ശരി ജോയ്ഫുൾ സിക്സ് എന്നങ്ങിട്ട് നമ്മൾ 6 പേരുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും ജോയ്ഫുൾ സിക്സ് എന്ന് പറഞ്ഞ പേരിട്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ദൈവഹിതമായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ദൈവഹിതം തോന്നലല്ല, അത് ഉറപ്പാണ് ദൈവഹിതമായിരുന്നത്. കാരണം ഞങ്ങളുടെ പാട്ടിലൂടെ മെയിൻലി ആൾക്കാർക്ക് കിട്ടുന്നത് ആ ഒരു പരിശുദ്ധാത്മാവിന്റെ ഫലമായ ജോയ്, ആനന്ദം പലർക്കും കിട്ടുന്നു എന്ന് പലരും പറഞ്ഞപ്പോഴാണ് ആ ഒരു പേരിടലിൽ വരെ ദൈവം ഇടപെട്ടു എന്ന ആ ഒരു ബോധ്യത്തിലൂടെ ഞങ്ങളുടെ വിശ്വാസമൊക്കെ സ്ട്രോങ് ആയി.
4 വർഷത്തിന് ശേഷവും കരോൾ ഓഫ് the bells എന്ന ഗാനം പാടുമ്പോൾ ഇവരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം ഒട്ടും പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അത്രത്തോളം ആ ഗാനം ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
Hark the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing a cheer to young and old. Meet in the ball, ding dong, ding dong, that is a song which a fooling, all caroling. Once a tear, words a cheer from everywhere, feeling the air. Oh, how they pound, raising the song, all he learned to tell in the tear. People say, so it's a good Christmas is here. Merry, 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 merry Christmas, merry, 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 merry Christmas. On and the send on me the and there's a full to everyone. Ha, ha, ha. Ding dong, ding dong, ding dong, ding.
ഞാൻ ഷെജിൻ തോമസ്. ഞാൻ ഷാലോം വേൾഡ് ടെലിവിഷൻ്റെ ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും പ്രോഗ്രാം മാനേജറായിട്ട് ജോലി ചെയ്യുന്നു.
ഞാൻ സ്മിത ജെ ലൂക്കോസ്. ഞാൻ വെറ്ററിനറി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള college of dairy science and ടെക്നോളജിയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു. ഷെജിൻ നന്നായിട്ട് പാട്ട് പാടുന്നൊരു വ്യക്തിയാണ്. ഷെജിൻ മ്യൂസിക് മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്നു. അതുപോലെ തന്നെ ക്രോസ് ടോക്ക് എന്ന് പറഞ്ഞൊരു ബാൻഡിൽ വളരെ ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ഒരു പാട്ടുകാരിയൊന്നുമല്ല. പിന്നെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇവർ പാടുമ്പോൾ ചെറിയ ചെറിയ മത്സരങ്ങൾക്കൊക്കെ സ്കൂളിൽ ജസ്റ്റ് മൂത്ത മോള് ജെസിക്ക മാത്രം അവളെ വിട്ടിരുന്നു. പിന്നെ മക്കളൊന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി, അടങ്ങിയിരിക്കാൻ വേണ്ടി ഒരു പാട്ടുമാഷിനെ വിളിച്ച് എല്ലാവരെയും വെറുതെ ഇരുത്തിച്ച് പാടിച്ചിരുന്നു. അത് മാത്രമാണ് അവരുടെ ഒരു പാട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ രീതിയിലുള്ളത്. പക്ഷേ കാരൽ ഓഫ് the bells എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് പാട്ടോ അല്ലെങ്കിൽ അതിനുള്ള ട്രെയിനിങ്ങോ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് അവർക്കുണ്ടായിരുന്നില്ല. പിന്നെ ഇവരിത് പ്രാക്ടീസ് ചെയ്യുന്നത് വാതിലടച്ചിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളെ വീട്ടിൽ TV ഉണ്ടായിരുന്നില്ല.
TV വേണ്ട എന്നുള്ള തീരുമാനമായതുകൊണ്ട് കമ്പ്യൂട്ടർ സിസ്റ്റമാണ് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ ഇവരെന്താണ് കാണുന്നതെന്നുള്ള ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഞാൻ അടുക്കളയിലാണെങ്കിലും. അപ്പോൾ ഇവർ അത് ഞാൻ ചെക്ക് ചെയ്യുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇവർക്കത് ഞാനറിയാതെ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. കാര്യം ഇവർ വെറുതെ പാട്ട് കേൾക്കുകയാണ് എന്നെ ധരിപ്പിച്ചുകൊണ്ട് ഇവർ പ്രാക്ടീസ് ചെയ്യും. അപ്പം ഞാൻ വിചാരിക്കും ഒരു പാട്ടൊരു ഒരുപാട് പ്രാവശ്യം കേൾക്കുമ്പം നമുക്കെന്തോ അപാകത തോന്നിയിരുന്നെങ്കിലും ഇവർ ഞാൻ വളരെ സംശയത്തോടെ ഷെജിൻ വരുമ്പം തിരിച്ചു വരുമ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാമെന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ച് ഇരിക്കുമ്പോഴാണ് ഇവർ അതെനിക്ക് ഷെജിനോട് കൺവേ ചെയ്യാൻ പറ്റുന്നതിന് മുന്നേ തന്നെ ഷെജിൻ വന്നപ്പം തന്നെ ഇവർ വന്ന് ഇവരിതിങ്ങനെ പാടിയപ്പം ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സർപ്രൈസ് തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെയാണത്.
അത് പറയുമ്പോഴും ഒരു കാര്യം ഉള്ളത്, ജെസിക്ക ഈ പിയാനോ പഠിച്ചിരുന്നു. ഇവിടുന്ന് ഒരു സെലസ്റ്റിൻ സാറുണ്ട്, സാറിൻ്റെ അടുത്ത് പിയാനോ പ്രാക്ടീസ് ചെയ്തിരുന്നു. പിയാനോൻ്റെ 7th grade കഴിഞ്ഞു. ആ സമയത്ത് കഴിഞ്ഞിട്ടില്ല, 4 വർഷം മുമ്പ് പാട്ടിറക്കുമ്പോൾ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പിയാനോ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ നൊട്ടേഷനും ഓരോ നോട്ട്സും കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ജെസിക്കയ്ക്ക് പറ്റിയിരുന്നു. അത് തന്നെ ഒരു വലിയ ഒരു കൃപയാണ്, വലിയൊരു ബ്ലെസ്സിങ് ആണ്. കാരിസം എന്നൊക്കെ പറയില്ലേ, ദൈവം തന്ന ഒരു താലന്താണത്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും പെൻഡറ്റോണിക്സ് പോലെ ഒരു കോംപ്ലക്സ് അറേഞ്ച്മെൻറ്റ്, വോക്കൽ അറേഞ്ച്മെൻറ്റിനെ ഓരോ not vice തിരിച്ചെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പറ്റിയിരുന്നതിൻ്റെ ഒരു കാരണം അതാണ്. ഒന്ന് താലന്താണ് ദൈവത്തിൻ്റെ, രണ്ട് അത് പിയാനോൻ്റെ ഒരു ട്രെയിനിങ് ജെസിക്കയ്ക്ക് ഉണ്ടായിരുന്നു. വോക്കൽ ട്രെയിനിങ് ഒന്നും ജയാന്തൻ സാറിൻ്റെ കർണാട്ടിക് ട്രെയിനിങ് ഒഴിച്ച് ഒരു വെസ്റ്റേൺ വോക്കൽ ട്രെയിനിങ് ഒന്നും തന്നെ അവർക്ക് ഉണ്ടായിരുന്നില്ല.
ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സന്തോഷം നിറഞ്ഞ ഒരു കുടുംബമാണ് ജോയ്ഫുൾ സിക്സിൻ്റേത്. തങ്ങൾക്ക് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇവർ ദൈവത്തിന് തങ്ങളുടെ പാട്ടിലൂടെ നന്ദി പറയുകയാണ്. കരോൾ ഓഫ് the ബെൽസിന് ശേഷം പുറത്തിറക്കിയത് പെന്ററ്റോണിക്സിന്റെ കവർ സോങ്ങായ ജോയ് ടു the world ആണ്.
Let us see again.
Joy to the world, joy to the world. Oh, joy to the world, the Lord is come. Let us receive her King. Let every heart prepare him room. And heaven and nature sing, and heaven and nature sing, and heaven and nature sing. Joy to the world. And glories of his righteousness, and wonders of his love, and wonders of his love, and wonders of his love, and wonders, Wonders of His love, and wonders, wonders of His joy to the world that we sing, let the earth receive her King. Joy to the world that we sing, let the angel voices ring.
Baby Jesus loves you.
പാട്ട് പാടുന്ന കഴിവ്, അതുപോലെ തന്നെ പടം വരയ്ക്കുന്ന കഴിവ്, ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ ഒരുപാട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾക്ക് ജനിക്കുമ്പോൾ അവർക്ക് പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിക്കുകയും, അതുപോലെ ഞാൻ എൻ്റെ പ്രഗ്നൻസി പീരീഡിൽ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ പാട്ട് ഒരുപാട് കേൾക്കുകയും റെക്സ് ബാൻഡിൻ്റെ പാട്ടും അതുപോലെ സ്പിരിച്വലായിട്ടുള്ള പാട്ടുകൾ ഒരുപാട് ഞാൻ കേട്ടിരുന്നു. അതുപോലെ താഴെയുള്ള മക്കൾ ജനിച്ചപ്പോൾ മൂത്ത മക്കൾ ചുറ്റും വന്നിന്ന് പാട്ട് ചെറുതായിട്ട് പാടും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ മക്കൾ പറഞ്ഞ പോലെ അവർ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇവർ ഞങ്ങളറിയാതെ പ്രാക്ടീസ് ചെയ്ത് ഈ പാട്ട് ഞങ്ങളുടെ മുന്നിൽ ഫസ്റ്റ് അവതരിപ്പിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഒരു പാട്ട് മാഷ് ശരിക്കും വന്ന് ഇവർക്കൊരു പാട്ട് പഠിപ്പിച്ചിരുന്നു. അത് ഇതുമായി ബന്ധപ്പെട്ട പാട്ടല്ല, മലയാളം ജസ്റ്റ് പാട്ട് പഠിപ്പിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ പിന്നിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഉദ്ദേശം എന്ന് വെച്ചാൽ അവർ കുറച്ച് ഡിസിപ്ലിൻഡ് ആവണം, കുറച്ച് സമയം അവർ അനങ്ങാതിരുന്ന് ഒരു ഡിസിപ്ലിൻ അവരുടെ ലൈഫിൽ വരണം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരിക്കലും ഒരു ജോയ്ഫുൾ സിക്സ് ബാൻഡായിട്ട് ഫോം ചെയ്യുന്നോ ഒന്നും അപ്പം എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ചുള്ള പദ്ധതിയേക്കാളും ദൈവം ഈ ഭൂമിയിലേക്ക് നമ്മുടെ മക്കളായി തരുന്നതിനെ കുറിച്ച് ദൈവത്തിനാണ് ഒരു വലിയൊരു പദ്ധതിയുള്ളത്.
പെന്ററ്റോണിക്സ് കവർ സോങ് അല്ലാതെ മലയാളം ഗാനങ്ങളും ഇവർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലേറ്റവും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഗാനമാണ് മേലെ വാനിൽ എന്ന ഗാനം. ആ ഗാനത്തിന്റെ വീഡിയോയിൽ ജോയ്ഫുൾ സിക്സിന്റെ മാതാപിതാക്കളായ ഷെജിനും സ്മിതയും പങ്കുചേരുന്നുണ്ട്.
പൂവിതളിൽ കുഞ്ഞു നീർമണി തുള്ളി പോൽ മാനസം ഈശോ തൻ സ്നേഹത്തിൽ ചേർന്നു ചേർന്നലിഞ്ഞു പോയി. നീല നീലവാനിലെങ്ങും വാരുളിത്തുവെൺമേഘവും നീളെ പാറും പറവകളും ദൈവപുത്രനു മോദമായി.
പാടുന്നു സ്നേഹത്തിൻ കീർത്തനങ്ങൾ, പാടുന്നു സ്നേഹ സങ്കീർത്തനങ്ങൾ. ദൂരെ നിന്നും രാജാക്കന്മാർ വന്നു ഉണ്ണിയെ കുമ്പിടുന്നു, കാഴ്ചകളെ കീടുന്നു.
Gloria, Gloria, Gloria in excelsis Deo.
Gloria, Gloria, Gloria in excelsis Deo.
ഈ ക്രിസ്തുമസ് ദിനത്തിലും പുതിയ കരോൾ സോങ് പുറത്തിറക്കി ലോകമലയാളികളുടെ ഏറെ പ്രിയങ്കരരായി മാറുകയാണ് ഈ 6 singing siblings.
God rest ye merry gentlemen, let nothing you dismay. Remember Christ our Savior was born on Christmas Day to save us all from Satan's power when we were gone astray. Oh, tidings of comfort and joy, comfort and joy. Oh, tidings of comfort and joy. Joy. God rest ye merry gentlemen, let nothing you dismay. Remember Christ our Savior was born on Christmas Day to save us all from Satan's power when we were gone astray. Oh, tidings of comfort and joy, comfort and joy. Oh, tidings of comfort and joy.
Merry Christmas! Shepherds, why this jubilee? Why your joyous friends prolong? What the glad tidings be, which inspire heavenly song? Gloria in excelsis Deo. Gloria in excelsis Deo. Come to Bethlehem and see, in whose birth the angels sing. Come adore on bended knee, Christ the Lord and new Lord.